നമസ്കാരം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ആഗോള സാമ്പത്തിക ഭൂമികയിൽ ഓരോ രാജ്യത്തിൻ്റെയും വ്യാപാര നയങ്ങൾ കേവലം ഉഭയകക്ഷി ബന്ധങ്ങളുടെ ഫലമല്ല, മറിച്ച് ലോകശക്തികളുടെ ഭൗമരാഷ്ട്രീയ താൽപ്പര്യങ്ങളുടെയും പ്രാദേശിക സമ്മർദ്ദങ്ങളുടെയും സങ്കീർണമായ പ്രതിഫലനമാണ്. മെക്സിക്കോ അടുത്തിടെ പ്രഖ്യാപിച്ച അൻപത് ശതമാനം വരെ ഉയരുന്ന താരിഫ് വർധനവ് ഭാരതം ഉൾപ്പെടെ രാജ്യങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ഈ നീക്കം മെക്സിക്കോയുടെ ആഭ്യന്തര ഉൽപ്പാദനം ശക്തിപ്പെടുത്തുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ന് പറയുമ്പോഴും ഇതിനു പിന്നിലെ അമേരിക്കൻ സ്വാധീനത്തിന്റെ നിഴൽ അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങളിലെ പുതിയ യാഥാർത്ഥ്യങ്ങളെയാണ് തുറന്നു കാട്ടുന്നത്. മെക്സിക്കോയുമായി സ്വതന്ത്ര വ്യാപാര കരാറുകളില്ലാത്ത രാജ്യങ്ങളുടെ ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് ഉൽപ്പന്ന വിഭാഗങ്ങൾക്കാണ് പുതിയ തീരുവകൾ ബാധകമാകുന്നത്. ഇന്ത്യ, china, ദക്ഷിണ കൊറിയ തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളെ ഇത് നേരിട്ട് ബാധിക്കും. ഈ താരിഫ് വർധനവിന് പിന്നിലെ പ്രധാന കാരണം china യുമായുള്ള വ്യാപാര അസന്തുലിതാവസ്ഥ പരിഹരിക്കുന്നതിനും ചൈനീസ് ഉൽപ്പന്നങ്ങൾ മെക്സിക്കോ വഴി യു എസ് വിപണിയിലേക്ക് എത്തുന്നത് തടയുന്നതിനുമായി അമേരിക്ക ചെലുത്തുന്ന സമ്മർദ്ദമാണെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. മെക്സിക്കോയുടെ ഈ പുതിയ നീക്കം യു എസ് മെക്സിക്കോ കാനഡ വ്യാപാര കരാറിന്റെ പുനരവലോകനത്തിന് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രീതിപ്പെടുത്തുവാനുള്ള ശ്രമമായും വിലയിരുത്തപ്പെടുന്നുണ്ട്. മെക്സിക്കോയുടെ ഈ ഏകപക്ഷീയമായ നടപടിയെ ഇന്ത്യ ശക്തമായി എതിർക്കുകയും കയറ്റുമതിക്കാരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ഉചിതമായ നടപടികൾ സ്വീകരിക്കുവാനുള്ള അവകാശം തങ്ങളിൽ നിക്ഷിപ്തമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. താരിഫ് വർധനവ് പ്രഖ്യാപിച്ച ഉടൻ തന്നെ ഇന്ത്യൻ വാണിജ്യ സെക്രട്ടറി രാജേഷ് അഗർവാളും മെക്സിക്കോയുടെ സാമ്പത്തിക ഉപമന്ത്രി ലൂയിസ് റുസൻഡോയുമായി ഉന്നതതല ചർച്ചകൾ നടത്തി. മുൻകൂട്ടിയുള്ള കൂടിയാലോചനകളില്ലാതെ താരിഫ് വർദ്ധിപ്പിക്കുന്നത് ബഹുമുഖ വ്യാപാര സംവിധാനത്തിലെ സുതാര്യതയ്ക്ക് വിരുദ്ധമാണെന്ന് ഇന്ത്യ ശക്തമായി വാദിച്ചു. മെക്സിക്കോയുമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ ഉടൻ തന്നെ ആരംഭിക്കുവാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നുണ്ട്. ഈ കരാർ നിലവിൽ വന്നാൽ ഇന്ത്യൻ കമ്പനികൾക്ക് ഈ ഉയർന്ന താരിഫുകളിൽ നിന്ന് ഇളവ് ലഭിക്കുകയും നിലവിലെ വെല്ലുവിളികളെ മറികടക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഇത് ഇന്ത്യയുടെ ദീർഘകാല വ്യാപാര സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള സുപ്രധാനമായ തീരുമാനമാണ്. ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനായി ഇന്ത്യ നേരത്തെ തന്നെ കയറ്റുമതി വിപണികൾ വൈവിധ്യവൽക്കരിക്കുന്നതിനുള്ള ശക്തമായ നടപടികൾ എടുത്തിരുന്നു. അമേരിക്കൻ താരിഫുകളെ നേരിടുന്നതിനായി മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക തുടങ്ങിയ പ്രദേശങ്ങളിലെ വിപണികൾ ലക്ഷ്യമിട്ട് ഇന്ത്യ കയറ്റുമതി ഇരുപതിൽ നിന്ന് അൻപത് രാജ്യങ്ങളിലേക്കാണ് വർദ്ധിപ്പിച്ചത്. പ്രതിരോധ മേഖലയിൽ പോലും ഇന്ത്യ തദ്ദേശീയമായ ഉൽപ്പാദനത്തിന് ഊന്നൽ നൽകുകയും കയറ്റുമതി എഴുപത്തിയഞ്ചിലധികം രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തു. ഇത്തരം ശക്തമായ ഉൽപ്പാദന ബന്ധത പ്രോത്സാഹന പദ്ധതികളും ആത്മനിർഭർ ഭാരത് പോലെയുള്ള നയങ്ങളും ബാഹ്യ സാമ്പത്തിക സമ്മർദ്ദങ്ങളെ ചെറുക്കുവാൻ രാജ്യത്തിന് പ്രതിരോധ ശേഷി നൽകും. മെക്സിക്കോയുടെ ഈ ഏകപക്ഷീയമായ തീരുമാനം ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക്, പ്രത്യേകിച്ച് വാഹന ഘടകങ്ങൾ, ഇലക്ട്രോണിക്കൽ ഉപകരണങ്ങൾ, തുണിത്തരങ്ങൾ എന്നിവയ്ക്ക് ഹ്രസ്വകാലത്തേക്ക് ഒരു ചെറിയ തിരിച്ചടിയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ഇന്ത്യ മെക്സിക്കോയിലേക്ക് നടത്തിയത്.
ഈ ഉയർന്ന തീരുവകൾ ഇന്ത്യൻ കമ്പനികൾ മെക്സിക്കൻ ഉപഭോക്താക്കളിലേക്ക് കൈമാറേണ്ടി വരികയോ അഥവാ ഇളവുകൾ നേടുവാൻ സാധിക്കുകയോ ചെയ്യുന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ തീരുമാനത്തിന്റെ യഥാർത്ഥ ആഘാതം. എങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും സംഭാഷണത്തിനായുള്ള വാതിൽ തുറന്നിടുവാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയം രാജ്യത്തിന്റെ പ്രൊഫഷണൽ നയതന്ത്രത്തിന്റെ സൂചനയാണ്. അമേരിക്കൻ താരിഫ് സമ്മർദ്ദങ്ങൾക്കിടയിലും സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുവാനും സ്വതന്ത്ര വ്യാപാര കരാർ പോലെയുള്ള ദീർഘകാല പരിഹാരങ്ങൾ തേടുവാനും ഒപ്പം ആഗോളതലത്തിൽ പുതിയ വിപണികൾ കണ്ടെത്തുവാനും ഇന്ത്യ നടത്തുന്ന ശക്തമായ തീരുമാനങ്ങൾ അതിവേഗം വളരുന്ന ഒരു സാമ്പത്തിക ശക്തി എന്ന നിലയിലുള്ള രാജ്യത്തിന്റെ പക്വതയാണ് വെളിപ്പെടുത്തുന്നത്. Web desk Tatwamayi News.